അപ്പൊ ഇതൊരു തികച്ചും ആൾക്കാരുടെ ഇടയിലുള്ള തെറ്റായ ധാരണയാണ്. സൈക്കോളജിസ്റ്റിനെ കണ്ടത് ഒരു മെന്റൽ ഇൽനെസ് ആക്കി അവർ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ
ഉം. എല്ലാവരുടെയും ചിന്ത എന്താന്ന് വെച്ചാൽ ഒന്ന് സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടാൽ എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഭ്രാന്താണ്, വട്ടാണ് എന്നൊക്കെയുള്ള ടേംസ് യൂസ് ചെയ്യുന്നവരാണ് യൂഷ്വലി ഉള്ളത് എന്നുള്ളത്.
സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ.
അത് എങ്ങനെ നേടണം അല്ലെങ്കിൽ ഏത് രീതിയിൽ നേടണം, it's our life. മിക്കപ്പോഴും എനിക്ക് വരുന്ന കേസിലെ ഞാൻ ഈ സൈക്കോളജിസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഒരു തെറാപ്പി എടുക്കാത്തെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുമ്പോൾ വേണ്ട മാഡം, അത് അപ്പുറത്തെ സൈഡ് എനിക്കെതിരെയുള്ള ഒരു ആയുധമാക്കും, ഞാൻ മാനസിക രോഗിയാണെന്നാണ് അയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
ഉം ഉം
ഇനി ഞാൻ കൗൺസിലിങ്ങിനും കൂടെ പോയി കഴിഞ്ഞാൽ അവരങ്ങനെ പറയുന്നു.
ഉം
ശരിക്കും പറഞ്ഞാൽ നിയമപ്രകാരം ഒറ്റയ്ക്കലും ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അയാളെ മാനസിക രോഗി എന്ന് ആക്കത്തില്ല.
ഉം
വേണമെങ്കിൽ എനിക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. അത്രമാത്രം ടോർച്ചർ കൊടുത്തിട്ട് അവർ സൈക്കോളജിസ്റ്റിന് സഹായം തേടിയിരുന്നു. അപ്പം ഇതൊരു തികച്ചും ആൾക്കാരുടെ ഇടയിലുള്ള തെറ്റായ ധാരണയാണ്.
ഉം
സൈക്കോളജിസ്റ്റിനെ കണ്ടത് ഒരു മെന്റൽ ഇൽനെസ് ആക്കി അവർ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത് ശരിക്കും ഒരു റോങ് ആയിട്ടുള്ളൊരു തീരല്ലേ?
ഉം ഉം. റോങ്. അത് ആക്ച്വലി ഇപ്പം ലീഗലി അല്ലെങ്കിൽ പോലും എല്ലാവരുടെയും ചിന്ത എന്താന്ന് വെച്ചാൽ ഒന്ന് സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടാൽ എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഭ്രാന്താണ്, വട്ടാണ് എന്നൊക്കെയുള്ള ടേംസ് യൂസ് ചെയ്യുന്നവരാണ് യൂഷ്വലി ഉള്ളത്. നമ്മൾ ആക്ച്വലി ടേംസ് പോലും ഇപ്പൊ യൂസ് ചെയ്യാറില്ല, നമ്മളാരും യൂസ് ചെയ്യാറില്ല.
അതെ
ഭ്രാന്ത്, വട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ക്രേസി അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇപ്പം നമ്മളാണെങ്കിൽ പോലും ആസ് എ തെറപ്പിസ്റ്റ് നമ്മൾ ചിലപ്പം നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ നമ്മൾ തെറപ്പി സീക്ക് ചെയ്യുന്നവരാണ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും വളരെ നോർമലായിട്ട് ഒരാൾ സംസാരിക്കാനില്ലാത്തപ്പോൾ നമ്മൾ വേറെ ഒരാളുടെ സംസാരിക്കുന്നു, അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു, അത്രേ മാത്രമേ ഇതിനകത്തുള്ളൂ.
അതെ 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 അതെ
അല്ലാതെ ഒന്നും മെന്റൽ ഇല്ല, മെന്റൽ ഹെൽത്ത് പ്രാക്ടീഷനെ കണ്ടെന്നും പറഞ്ഞ് നമുക്ക് ഒരു അസുഖം ഉണ്ട് എന്നല്ല അതിന്റെ അർത്ഥം.
ശരിക്കും പറഞ്ഞാൽ ഇത് തെളിവായിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ കോടതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ എൻ്റെ കേസുകളിൽ ഞാനത് ആഡഡ് ആക്കും. ഞാൻ പറഞ്ഞ അത്രമാത്രം ടോർച്ചർ അനുഭവിച്ചിട്ടാണ് അവരൊരു സൈക്കോളജിസ്റ്റ് സഹായം തേടിയതെന്ന്.
ഉം. അതെ അതെ.
പക്ഷെ ശരിക്കും ക്ലയൻസുകളാണെങ്കിലും കേൾക്കണവർ വിചാരിക്കണ എന്താ, ഞങ്ങൾ സൈക്കോളജിസ്റ്റിനെ കണ്ടുപോയ എതിർഭാഗം വിചാരിക്കും എനിക്കെന്തോ മാനസിക രോഗമുണ്ട്, അല്ലെങ്കിൽ അവർ നമുക്കെതിരെ അതൊരു തെളിവായിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇപ്പം നമ്മൾ നിയമത്തിന് മുമ്പേ വേണമെങ്കിൽ സിസോഫീനിക്ക് അല്ലെങ്കിൽ ശരിക്കുള്ള അൺസോർട്ട്നെസ് മൈൻഡ് അത്ര ക്രിമിനൽ ആയിട്ടുള്ള ഡിസീസിനെയാണ് മെന്റൽ ഇൽനെസ് ആയിട്ട് പറയുന്നത്.
ഉം ഉം.
അല്ലാതെ ഒരു തെറാപ്പി എടുത്തു എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണെന്ന് എല്ലാ ജുഡീഷ്യൽ ഓഫീസേഴ്സിനും അറിയാമെന്നുള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിന്താഗതി, വൃത്തികെട്ട ഒരു ചിന്താഗതി മാറിയല്ലേ പറ്റുള്ളൂ.
അതെ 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 അത് അത് മാറേണ്ട കാര്യമാണ്. അതായത് ഇപ്പം ചിലപ്പോൾ സൊസൈറ്റി പറയും ഇനി നീ നിനക്ക് എന്തോ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതൊന്നും മൈൻഡ് ആക്കരുത്. നമുക്കറിയാലോ നമ്മൾ എന്ത് സിറ്റുവേഷനിലാണ് പോകുന്നത് എന്നുള്ളത്.
സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ
അത് എങ്ങനെ നേടണം അല്ലെങ്കിൽ ഏത് രീതിയിൽ നേടണം, it's our life.
അതെ അതെ.
നമ്മളാണ് ജീവിക്കേണ്ടത്, നമ്മളാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ബാക്കി എന്താ, ഇതെല്ലാം സഹിച്ച് സഹിച്ച് വരുമ്പോഴേക്കും നമ്മളെ കരിയറിനെ ബാധിക്കും, നമ്മുടെ ഹെൽത്ത് ബാധിക്കും, പിന്നെ അവസാനം നമ്മുടെ പെരുമാറ്റം മാറിക്കും.
എല്ലാം ബാധിക്കും,
നമ്മൾ എപ്പോൾ നോക്കിയാലും ഒരു ഇതായിട്ട് വരും, വേറെ ആളാവും.
വേറെ ആളാവും നമ്മൾ.
അതിനേക്കാൾ എന്ത് നല്ലത് ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് എടുക്കുന്നത് തന്നെയായിരിക്കും.
അതെ അതെ.